Higher School, Arts and Science College, Civil Service Academy, Media Academy. ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നതിനെതിരെ മെസ്സേജുമായി എത്തിയിരിക്കുകയാണ് ജില്ലാ സ്കൂൾ കലോത്സവ മേളയിലെ ഗ്രീൻ പ്രോട്ടോകോൾ വിഭാഗം. GVHS school അധ്യാപകനും ഗ്രീൻ പ്രോട്ടോകോൾ കൺവീനറുമായ സഗീർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ ഇവരോട് തന്നെ ചോദിച്ചറിയാം. ഈ ഒരു ഗ്രീൻ പ്രോട്ടോകോളിനെ പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
ഗ്രീൻ പ്രോട്ടോക്കോളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ജില്ലാ കലോത്സവത്തിൻ്റെ ആരംഭം അതിൻ്റെ സംഘാടക സമിതി രൂപീകരിക്കുന്ന അന്ന് തന്നെ പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിക്കണം എന്നുള്ള ഒരു നിർബന്ധത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അന്ന് തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നമുക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പ്ലാസ്റ്റിക് പോലെയുള്ള മറ്റു മാലിന്യങ്ങൾ ഉപയോഗിക്കാതെയും കൊണ്ടുവന്ന മാലിന്യങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ കുട്ടികൾക്ക് നിർദ്ദേശം കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. അതിൻ്റെ പ്രാരംഭഘട്ടമെന്ന നിലയ്ക്ക് നമ്മളെല്ലാ സ്കൂളിലേക്കും പ്രത്യേകമായിട്ട് മെയിൽ അയച്ചിരുന്നു. നിങ്ങൾ പങ്കെടുക്കുന്ന കുട്ടികളെല്ലാവരും കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ തിരിച്ചു കൊണ്ടുപോകണം, ഇവിടെ നിക്ഷേപിക്കരുത്. ഇനി നിക്ഷേപിക്കേണ്ട അവസ്ഥ വരികയാണെങ്കിൽ മാത്രം പ്രത്യേകമായി തയ്യാറാക്കിയ ബിന്നുകളിൽ ഇടുക എന്നുള്ള നിർദ്ദേശമാണ് ആദ്യം നമ്മൾ കൊടുത്തത്. പിന്നീട് നമ്മൾ ഇവിടെ കുട്ടികൾക്ക് സന്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും പോസ്റ്ററുകളെല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. നമ്മൾ ശുചിത്വ മിഷൻ, അതുപോലെ തന്നെ ഹരിത കേരളം മിഷൻ, ഇവരുടെയൊക്കെ സഹായത്തോടു കൂടിയിട്ടാണ് നമുക്ക് ഈ പോസ്റ്റേഴ്സ് കിട്ടിയത്. അവർ വളരെ നല്ല രീതിയിൽ നമ്മോട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചതിൽ ഇതിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് കുട്ടികളോട് അല്ലെങ്കിൽ മറ്റുള്ളവരോട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അധികാരികൾ എന്തൊക്കെ ചെയ്യും എന്നുള്ളതാണ് ഈ മെസ്സേജ് കാണിക്കുന്നത്. അതായത് നമ്മൾ കൊടുക്കുന്ന പ്ലാസ്റ്റിക്കുകൾ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ കൃത്യമായ ബിന്നുകളിൽ നിക്ഷേപിച്ചാൽ അത് കൊണ്ടുപോകാനും സംസ്കരിക്കാനും അധികാരികൾ തയ്യാറാണ്. അതൊരിക്കലും ഒരു മാലിന്യമായി മാറുന്നില്ല. അതിന് നിങ്ങൾ ഇവിടെ എല്ലായിടത്തും പോസ്റ്ററുകൾ വെച്ചിട്ടുണ്ട്. വലിച്ചെറിയുന്നതാണ് മാലിന്യം, കൃത്യമായി നിക്ഷേപിക്കുന്നത് മാലിന്യമല്ല എന്നുള്ളൊരു മെസ്സേജാണ് ഇതുവഴി നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആരെ? ഈ സ്കൂളിലെ NSSൻ്റെ ടീച്ചറാണല്ലോ, അപ്പോൾ ടീച്ചർക്ക് എന്താ പറയാനുള്ളത്?
അപ്പോൾ അതിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു NSS യൂണിറ്റാണിത്. കഴിഞ്ഞ വർഷം മികച്ച യൂണിറ്റിനുള്ള NSSൻ്റെ അവാർഡ് കിട്ടിയിരുന്നു ജില്ലയിലെ. അപ്പോൾ ഈ വർഷവും ഈ ഒരു കലോത്സവത്തിന് തന്നെ സജീവമാണ്. അപ്പോൾ ഗ്രീൻ പ്രോട്ടോക്കോളിൻ്റെ കാര്യത്തിൽ നമ്മൾ NSS വളരെയധികം സജീവമാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ പേപ്പർ പെൻ നിർമ്മാണം നടത്തിയത്.
അപ്പോൾ അത് കൂടുതൽ ആൾക്കാരിലേക്ക്, ഇപ്പോൾ നമുക്കറിയാം പ്ലാസ്റ്റിക്കിൻ്റെ പെന്നൊക്കെ ആണെങ്കിൽ പോലും അല്ലേ, അപ്പോൾ അതിന് തന്നെ നമുക്ക് എന്താണ് ബിന്നുകളൊക്കെ വെക്കാറുണ്ട്. എന്നിരുന്നാൽ തന്നെയും അതും എന്താണ് ഭൂമിക്ക് തന്നെ ഒരു മോശമായിട്ടുള്ള രീതിയിലാണ് പ്ലാസ്റ്റിക്കിൽ കൂടുതലായിട്ട് വരിക. അപ്പോൾ കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ റീഫില്ലറിന് മാത്രം എങ്ങനെ ഡിസ്പോസ് ചെയ്യണമെന്ന് നോക്കിയാൽ മതിയാകും. അപ്പോൾ ഇനി ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഇതുപോലെ തന്നെ പേപ്പർ പെൻ നിർമ്മിച്ച് പാലിയേറ്റീവിനും അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും കൊടുക്കാറുണ്ട്.
NSSൻ്റെ ലീഡറല്ലേ? അപ്പോൾ ഈ ഒരു ഗ്രീൻ പ്രോട്ടോക്കോളിനെ പറ്റിയും ഈ പേനയെ പറ്റിയും NSSൻ്റെ പ്രവർത്തനത്തെ പറ്റിയും ഒക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
NSSൻ്റെ പേന നിർമ്മാണം ഫസ്റ്റ് ടീച്ചർ പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നല്ല കാര്യം ആണ് ഞങ്ങൾ പറഞ്ഞത്. കാരണം ഈ കലോത്സവം തന്നെ ഒരു ഗ്രീൻ പ്രോട്ടോക്കോൾ ആയതുകൊണ്ട് പ്ലാസ്റ്റിക് മറ്റേ നമുക്ക് തീർത്തങ്ങ് ഒഴിവാക്കിയിട്ട് പേപ്പറൊക്കെ നിർമ്മിക്കാം. പിന്നെ ഇതിൻ്റെ ഭാഗമായി തന്നെ ഇന്നലെ ഇവിടെ ഓല കൊണ്ട് വെല്ലം നിർമ്മിക്കുന്ന മത്സരം ഉണ്ടായിരുന്നു. അത് ആ വെല്ലം ആ വെള്ളത്തിലാണ് ഞങ്ങൾ പ്ലാസ്റ്റിക് ഇടുന്നത്. ഓരോ സ്റ്റേജിനും രണ്ട് വല്ലം വീതം, ഒന്ന് പ്ലാസ്റ്റിക് പേപ്പർ, അങ്ങനെ രണ്ട് വല്ലങ്ങളാണ്. ഈ ഒരു ഗ്രീൻ പ്രോട്ടോക്കോള് നല്ലൊരു അതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കടത്തനാട് എഡ്യൂസിറ്റി chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. 15 ഏക്കർ സ്ഥലത്ത് CBSE സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.